നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. കേരളത്തിലെ പ്രസിദ്ധമായ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏകാദശി 2025 ഡിസംബർ 1-ാം തീയതിയാണ് വരുന്നത്. സർവപാപഹരം ഏകാദശി വ്രതമെന്നാണ് പ്രമാണം. പൂർണ്ണ ഭക്തിയോടെ ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ 7 ജന്മങ്ങളിലെ പാപങ്ങൾ ഇല്ലാതാവുമെന്നാണ് വിശ്വാസം. വിഷ്ണുപ്രീതിക്ക് അത്യുത്തമമാണിത്. ഗുരുവായൂർ ഏകാദശിക്ക് വളരെയധികം പ്രത്യേകതകളാണുള്ളത്. ഗുരുവായൂരിലെ പ്രതിഷ്ഠാ ദിനമായാണ് ഇത് കണക്കാക്കി വരുന്നത്. ഐതിഹ്യപ്രകാരം വൈകുണ്ഠനാഥനാൽ തന്നെ നിർമ്മിക്കപ്പെട്ടതും ബ്രഹ്മാവ്, സുതപസ്, കശ്യപൻ, വസുദേവർ എന്നിവരുടെയെല്ലാം പൂജ ഏറ്റുവാങ്ങിയതും ഒടുവിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെയും പൂജ ഏറ്റുവാങ്ങിയതുമായ പാതാളാഞ്ജന നിർമ്മിതമായ വിഷ്ണു വിഗ്രഹമാണ് ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയത്. അത് വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി നാളിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിനിടയിൽ പ്രിയപ്പെട്ടവരെ ശത്രുപക്ഷത്ത് കണ്ട് തേർത്തട്ടിൽ തളർന്നിരുന്ന അർജുനന് ശ്രീകൃഷ്ണൻ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തതും ഈ ദിവസമാണെന്ന് വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ ഈ ദിനം ഗീതാദിനമായും ആചരിക്കപ്പെടുന്നു. ഭക്തശിരോമണിയും പണ്ഡിതനുമായ ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന് വാതരോഗം കൊണ്ട് കഷ്ടപ്പെട്ടപ്പോൾ ഭട്ടതിരിപ്പാട് രോഗശാന്തിക്കായി മത്സ്യം തൊട്ടുകൂട്ടിക്കൊള്ളുന്നതിന് സമകാലീനനായ തുഞ്ചത്ത് രാമാനുജാര്യർ ഉപദേശിച്ചതനുസരിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജനം തുടങ്ങുകയും മത്സ്യാവതാരം മുതൽക്കുള്ള അവതാര കഥകളെ ഭാഗവത ഗ്രന്ഥത്തെ ആസ്പദമാക്കിക്കൊണ്ട് നാരായണീയം എന്ന ആ മഹത് ഗ്രന്ഥം സമർപ്പിക്കുകയും അങ്ങനെ ഭഗവാന്റെ ദർശനം ലഭിക്കുകയും ആരോഗ്യം വീണ്ടെടുത്തതും ഒരു ഏകാദശി ദിവസമാണ്. ഇന്ദ്രന്റെ ഗർവ് ശമിപ്പിക്കാനായി ഭഗവാൻ നടത്തിയ ലീലയാണ് ഗോവർദ്ധന ലീല. ഗോവർദ്ധനത്തെ അടിയോടെ പറിച്ചെടുത്ത് തന്റെ ചെറുവിരലിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ആശ്രയിച്ചിരുന്ന സകല ജീവജാലങ്ങളെയും ഗോകുലത്തെ തന്നെ മുഴുവനായും രക്ഷിച്ച് ഗോവർദ്ധന പർവ്വതത്തെ കുടയാക്കിക്കൊണ്ട് 7 ദിവസം നീണ്ടുനിന്ന ഉഗ്രമായ പേമാരിക്ക് ശേഷം ഭഗവാന്റെ ശക്തിക്കു മുന്നിൽ തോറ്റുപോയ തന്റെ തെറ്റു മനസ്സിലാക്കിയ ദേവേന്ദ്രൻ ഭൂമിയിലേക്ക് വന്ന് ഗോവിന്ദാഭിഷേകം നടത്തിയതും കാമധേനു തന്റെ പാൽ കൊണ്ട് ഭഗവാന് അഭിഷേകം നടത്തിയതായും ഗോവിന്ദ ഗോവിന്ദ എന്ന നാമം ഉച്ചരിച്ചുകൊണ്ടായിരുന്നു ആ അഭിഷേകം നടത്തിയത്. അതേ സമയം കൊണ്ടുതന്നെ ഇന്ദ്രനും ഭഗവാന് ഗംഗാജലം കൊണ്ട് അഭിഷേകം ചെയ്തതായും പറയപ്പെടുന്നു. ഇതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്നും എല്ലാ ദിവസവും പാലഭിഷേകം ചെയ്യുന്ന സമയത്ത് ഗോവിന്ദനാമം ഉച്ചരിക്കാറുണ്ടത്രേ. ഗോവിന്ദാഭിഷേകം നടന്നതും അങ്ങനെ ഒരു ഏകാദശി നാളിലാണെന്നാണ് പറയപ്പെടുന്നത്. ഗുരുവായൂർ കേശവൻ കേരളത്തിലെ ഏറ്റവും പേരുകേട്ട ആനയായിരുന്നു. ഗുരുവായൂരപ്പന്റെ പ്രിയ ഭക്തനായിരുന്ന ഈ ആന നിലമ്പൂർ വലിയ തമ്പുരാൻ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടക്കിയിരുത്തിയതാണ്. ശാന്ത സ്വഭാവം, ഗാംഭീര്യം, തലയെടുപ്പ്, സൗന്ദര്യം, ശക്തി എന്നിവ ഒത്തിണങ്ങിയ ആനയായിരുന്നു അത്. ഗുരുവായൂരപ്പന്റെ തിടമ്പ് 40-ൽ കൂടുതൽ വർഷങ്ങൾ സ്ഥിരമായി എടുത്തിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചിട്ടകളെക്കുറിച്ച് നിഷ്ഠയുണ്ടായിരുന്നതായും പാപ്പാൻ പറയാതെ തന്നെ തളച്ചിരുന്ന സ്ഥലത്തു നിന്നും എഴുന്നള്ളിപ്പ് സ്ഥലത്തും മറ്റും തനിയെ എത്തിയിരുന്നതായും പഴമക്കാർ പറയുന്നു. ഒരാളെ പോലും ഉപദ്രവിച്ചിട്ടില്ല. ഒരിക്കൽ പാപ്പാനോട് പിണങ്ങിപ്പോകുമ്പോൾ ഒരിടവഴിയിൽ വെച്ച് എതിരെ വന്ന കുട്ടികൾക്കായി വഴി മാറിക്കൊടുത്ത കഥ പ്രശസ്തമാണ്. ഗുരുവായൂരപ്പന്റെ അഭിമാനം സംരക്ഷിച്ചിരുന്നു. ഗുരുവായൂരപ്പന്റെ തിടമ്പൊഴികെ ഒന്നും മുൻകാലിലൂടെ കയറ്റില്ലെന്നും വേറെ എവിടെ പോയാലും തിടമ്പേറ്റിയല്ലാതെ പങ്കെടുക്കില്ലെന്നും നിയമം. കൂടുതൽ വലിയ ആനകളുണ്ടെങ്കിലും തിടമ്പേറ്റിയാൽ കേശവന്റെ തലപ്പൊക്കം കൂടുമെന്നു പ്രശസ്തി. ഗുരുവായൂർ അമ്പലത്തിൽ 50 വർഷം സേവനം ചെയ്തതിന്റെ ബഹുമാനാർത്ഥം കേശവനെ ഗജരാജൻ എന്ന ബഹുമതി നൽകി ആദരിച്ചു. അങ്ങനെ 54 വർഷം ഗുരുവായൂർ ദേവസ്വത്തിനു വേണ്ടി സേവനമനുഷ്ഠിച്ച ആ ഗുരുവായൂർ കേശവൻ ഏകാദശി ദിവസമായിരുന്ന 1976 ഡിസംബർ 2-ന് പുലർച്ചെ 3 മണിയോടെ ചരിഞ്ഞു. ചരിയുമ്പോൾ കേശവനു 72 വയസ്സായിരുന്നു. ഇന്നും ഏകാദശിയോടനുബന്ധിച്ച് ഗുരുവായൂർ കേശവൻ അനുസ്മരണം എന്ന പേരിൽ എല്ലാ ആനകളും ചേർന്ന് കേശവന് പ്രണാമമർപ്പിക്കുന്ന ഒരു ചടങ്ങ് നടത്തി വരാറുണ്ട്. ഇങ്ങനെ ഗുരുവായൂർ ഏകാദശിക്ക് ഒട്ടേറെ മാഹാത്മ്യമാണുള്ളത്. അന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേരുക എന്നതു തന്നെ വളരെയധികം പുണ്യമായി കണക്കാക്കുന്നു. 3 ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന വ്രതമാണ് ഏകാദശി വ്രതം. ദശമി തിഥി ആരംഭിക്കുന്നത് നവംബർ 30-നാണ്. ഒരു നേരം മാത്രമേ അരിഭക്ഷണം കഴിക്കാവൂ. ഒരിക്കലൂണ് നിർബന്ധമാണെന്ന്. നവംബർ 30-ാം തീയതി രാത്രി 9:25-നാണ് ഏകാദശി തിഥി ആരംഭിക്കുന്നത്. അവസാനിക്കുന്നത് ഡിസംബർ 1-ാം തീയതി രാത്രി 7:01-നാണ്. ഒരേകാദശി വ്രതത്തിന്റെ ഫലം പറയാം. അത് കേട്ടാൽ തന്നെ ഒരു വാജപേയ യജ്ഞം നടത്തിയ ഫലം സിദ്ധിക്കുന്നതാണെന്നാണ് പറയുന്നത്. 85,000 ബ്രാഹ്മണരെ ഭുജിപ്പിച്ച ഫലമാണ് ഒരു ഏകാദശി വ്രതം കൊണ്ട് സിദ്ധിക്കുന്നത്. ഭൂമി മുഴുവനായും, അതായത് വനങ്ങളും സാഗരങ്ങളുമടക്കം ദാനം ചെയ്തതിന്റെ 1000 ഇരട്ടി ഫലമാണ് ഏകാദശി വ്രതമനുഷ്ഠിക്കുന്നത് കൊണ്ട് കിട്ടുക. സംസാര സമുദ്രത്തിൽ ആണ്ടുകിടക്കുന്നവരുടെ പാപപങ്കിലമായ ജീവിതത്തിൽ നിന്നും അവരെ കരകയറ്റാൻ ദ്വാദശിയോട് ചേർന്ന് ഏകാദശി വ്രതത്തിന് സാധിക്കും. രാത്രിയിൽ ഉറക്കമൊഴിച്ച് ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ അവൻ എത്ര മഹാപാപിയായിരുന്നാലും അന്തകനെ കാണുകയില്ല എന്നാണ്. തുളസിയില കൊണ്ട് ഭക്തിപൂർവം ഹരിയെ പൂജിക്കുന്നവനെ താമരയിലയിലെ വെള്ളം എന്നതുപോലെ പാപങ്ങൾ സ്പർശിക്കുന്നില്ല. ഒരു ഏകാദശി വ്രതം എടുക്കുന്നവന്റെ മാതാവിന്റെ പക്ഷത്തിലും പിതാവിന്റെ പക്ഷത്തിലും ഭാര്യയുടെ പക്ഷത്തിലും 10 തലമുറയിലുള്ളവർ ഏകാദശി വ്രതത്താൽ ശുദ്ധീകരിക്കപ്പെടുന്നു. 100 ജന്മം കൊണ്ട് ചെയ്തു കിട്ടിയ മഹാമേരു പർവ്വതത്തിനൊത്ത പാപങ്ങൾ പോലും പഞ്ഞിയെ അഗ്നി എന്ന കണക്കെ ഏകാദശി വ്രതം ഒന്നുകൊണ്ട് മാത്രം നശിപ്പിക്കാവുന്നതാണ്. വിധിയാം വണ്ണമോ അല്ലാതെയോ അല്പമെങ്കിലും ഏകാദശി ദിവസം ചെയ്യുന്ന ദാനം അല്പസുകൃതത്തെ മേരുതുല്യമാക്കി തീർക്കുന്നു. ഏകാദശി ദിനത്തിൽ ശ്രീകൃഷ്ണ ചരിതം കേൾക്കുന്നവർക്ക് 7 ഭൂഖണ്ഡങ്ങളോടെ ഭൂമിദാനം ചെയ്ത പുണ്യഫലങ്ങൾ സിദ്ധിക്കുന്നു. ശംഖോധാര തീർത്ഥത്തിൽ സ്നാനം ചെയ്ത് ഗദാധരനെ ദർശിക്കുന്നവനു പോലും ഒരു ഏകാദശി വ്രതം എടുത്തതിന്റെ 16-ലൊന്ന് ഫലം കൂടി കിട്ടുന്നില്ല. പ്രഭാസതീർത്ഥം, കുരുക്ഷേത്രം, കേദാരം, ബദര്യാശ്രമം, കാശി, ശൂകരം എന്നീ മഹാതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്തതിന്റെ ഫലവും സംക്രാന്തിക്കു 4 ലക്ഷം സ്വർണം ദാനം ചെയ്ത ഫലവും ഒരു ഏകാദശി ഉപവാസത്തിന്റെ ഫലത്തിന്റെ 16-ലൊരംശം പോലും ആകുന്നില്ല എന്നാണ്. നാഗങ്ങളിൽ അനന്തനും പക്ഷികളിൽ ഗരുഡനും ദേവന്മാരിൽ വിഷ്ണുവും വർണ്ണങ്ങളിൽ ബ്രാഹ്മണനും വൃക്ഷങ്ങളിൽ ആൽമരവും പത്രങ്ങളിൽ തുളസിയിലയും എന്നതുപോലെ എല്ലാ വ്രതങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ് ഏകാദശി വ്രതം. യാതൊരു മനുഷ്യൻ 10,000 വർഷം തപസ്സു ചെയ്ത ഫലം നേടുന്നുവോ അതിനു സമാനമാണ് ഏകാദശി വ്രതത്തിന്റെ ഫലം.
ഇപ്രകാരം രാധാദേവി തന്റെ പ്രിയപ്പെട്ട ഗോപികകൾക്കായി ഏകാദശി വ്രതത്തിന്റെ ഫലമാഹാത്മ്യം പറഞ്ഞുകൊടുക്കുന്നതാണിത്.
ഇത്രയും മാഹാത്മ്യമേറിയ ഈ വ്രതം അനുഷ്ഠിക്കണമെന്നും അങ്ങനെ വ്രതമനുഷ്ഠിച്ചാൽ ഭഗവാനെ നേടാൻ സാധിക്കുമെന്നുമാണ് രാധാദേവി പറയുന്നത്. അങ്ങനെ ഗോപികമാർ രാധയുടെ ഉപദേശം കേട്ട് വിധിയാം വണ്ണം ഏകാദശി വ്രതം അനുഷ്ഠിച്ചപ്പോൾ ഏകാദശി ദിനത്തിന്റെ അന്നു തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ ഗോപികമാർക്ക് ദർശനം നൽകിയെന്നും അത് മാർഗശീർഷത്തിലെ വെളുത്തവാവ് ദിവസം ശ്രീകൃഷ്ണൻ അവരോടൊത്ത് രാസലീലകളാടിയെന്നും പറയുന്നു. ആരാണോ ശാസ്ത്രവിധിപ്രകാരം പ്രസന്നതാപൂർവം ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് അദ്ദേഹത്തിന് അതിന്റെ ഫലം എപ്പോഴും പ്രദാനം ചെയ്യുന്നതായിരിക്കും. പൂർണ്ണമായ ഉപവാസം അനുഷ്ഠിച്ചാൽ ഏകാദശിയുടെ മുഴുവൻ ഫലവും, വെള്ളം മാത്രം കുടിച്ചാൽ അതിൽ അല്പം കുറഞ്ഞ ഫലവും, ഒരു തവണ പഴങ്ങൾ കഴിച്ചാൽ പകുതി ഫലവും കിട്ടുന്നു. അതിനാൽ ഏകാദശിയുടെ പകുതി ഫലമെങ്കിലും ലഭിക്കാൻ ഗോതമ്പ് മുതലായ മുഴുവൻ ധാന്യങ്ങളും ഉപേക്ഷിച്ച് ഏകാദശി ദിവസം പ്രസന്നതാപൂർവം ഒരു തവണ മാത്രം പഴം കഴിക്കുക. ഏതു നരാധമനാണോ ഏകാദശി ദിവസം ധാന്യങ്ങൾ കഴിക്കുന്നത് അവൻ ഈ ലോകത്ത് ചണ്ഡാലനെ പോലെയാണ് എന്ന് മാത്രമല്ല, മരിച്ചു കഴിഞ്ഞാൽ ദുർഗതി പ്രാപിക്കുകയും ചെയ്യുന്നു. പകുതി ഫലം മാത്രം കാക്ഷിക്കുന്നവർക്ക് തൈര്, പാല്, മധുര പലഹാരം, കുടം, ചീര, കമലഗന്ധം, രസാലം, സീതപ്പഴം, ഗംഗാഫലം, തുകര, വടുക, മാതള നാരങ്ങ, ബദരീഫലം, ജംബൂഫലം, ആമലകം, പടോലം, ത്രികുശം,
വാകച്ചേമ്പ്, കരിമ്പ് എന്നിവ ഭക്ഷണമായി ഉപയോഗിക്കാം. ഉച്ചയ്ക്ക് ശേഷമാണ് ഫലാഹാരം കഴിക്കേണ്ടത്.
കഴിക്കുന്നതിന്റെ പകുതി ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുകയും വേണം. ഏകാദശി ദിവസം ഒരു നേരം മാത്രം ഫലാഹാരവും രണ്ടു നേരം മാത്രം വെള്ളവും കഴിച്ചാൽ പകുതി ഫലം സിദ്ധിക്കും. ജനാർദ്ദനനെ പൂജിച്ചുകൊണ്ട് രാത്രി ഉറങ്ങാതിരിക്കുക. ഒന്നിലധികം തവണ ഫലാഹാരം കഴിക്കുന്നവർക്ക് ഏകാദശിയുടെ യാതൊരു പുണ്യഫലവും കിട്ടുകയില്ല എന്നാണ്. രണ്ടാഴ്ചയായി കഴിക്കുന്ന സസ്യാഹാര ഭക്ഷണത്തിന്റെ പാപഫലം ഒരു ദിവസത്തെ ഏകാദശി ഉപവാസം കൊണ്ട് ഇല്ലാതായി തീരും. ദ്വാദശി ദിവസം ബ്രാഹ്മണർക്ക് ഭോജനം നൽകുക, തലേ ദിവസം ഏകാദശി മാഹാത്മ്യം ശ്രവിക്കുക എന്നിവയിലൂടെ മനുഷ്യരുടെ പാപം നഷ്ടപ്പെടുന്നു. ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ ധനം വേണ്ടുന്നവർക്ക് ധനവും പുത്രന്മാരെ വേണ്ടുന്നവർക്ക് പുത്രന്മാരെയും മോക്ഷം ആഗ്രഹിക്കുന്നവർക്ക് മോക്ഷവും കിട്ടുന്നു എന്നാണ് ഗർഗഭാഗവതത്തിൽ ശ്രീ ഗർഗമുനി പറയുന്നത്.
ഏകാദശി വ്രതത്തിൽ വളരെയധികം പ്രധാനപ്പെട്ടതാണ് ഹരിവാസര സമയം. ആ സമയത്ത് ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിലുണ്ടാകുമെന്നാണ് പറയുന്നത്. അത്രയും വിശേഷപ്പെട്ട ആ സമയം മുഴുവൻ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുകയും ഭഗവത് കീർത്തനങ്ങൾ ആലപിക്കുകയും ഭഗവാനോട് ചേർന്നിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. ആ സമയത്ത് ഭക്ഷണമോ ജലമോ ഒന്നും തന്നെ കഴിക്കാൻ പാടുള്ളതല്ല. ഏകാദശി വ്രതം നോൽക്കുന്നവർ ഉറക്കമൊഴിക്കുന്നത് ഉത്തമമാണ്. ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതനിഷ്ഠകൾ ക്രമപ്പെടുത്താവുന്നതാണ്. വെറും നിലത്തുറങ്ങുകയും
വെള്ളം പോലും കുടിക്കാതെ ഏകാദശി വ്രതം എടുക്കുന്നവരുണ്ട്. ഇനി തുളസി തീർത്ഥം മാത്രം കുടിച്ചുകൊണ്ടും ഏകാദശി വ്രതം എടുക്കുന്നവരുമുണ്ട്. പഴങ്ങളും പാലും കുടിച്ചുകൊണ്ടും ഏകാദശി വ്രതം എടുക്കുന്നവരുമുണ്ട്. ഏകാദശി വ്രതം ഉത്തമമായി അനുഷ്ഠിക്കേണ്ട രീതിയും വിധിയാം വണ്ണം അനുഷ്ഠിച്ചാലുള്ള അനേകം ഫലങ്ങളുമാണ് മുൻപ് പറഞ്ഞിട്ടുള്ളത്. പാരണ ടൈം ഡിസംബർ 2-ാം തീയതി 6:56 AM മുതൽ 9:04 AM വരെയാണ്. ഇതിന് മധ്യത്തിലുള്ള ഏത് സമയത്തും പാരണ വീടുന്നതാണ് ഉത്തമം. ഓരോ രാജ്യത്തുള്ളവരും ദൃക് പഞ്ചാംഗിൽ നോക്കി അവരുടെ പാരണ ടൈം വ്യക്തമാക്കി മനസ്സിലാക്കേണ്ടതാണ്. ദ്വാദശി ദിവസം പാരണ വീടിയതിനു ശേഷം വെജിറ്റേറിയനായിട്ടുള്ള ഭക്ഷണം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അന്നും ഒരു നേരം അരി ഭക്ഷണം കഴിച്ചതിനു ശേഷം പഴങ്ങളോ ജ്യൂസോ കഴിക്കാവുന്നതാണ്. ഗുരുവായൂർ ഏകാദശി ദിവസം പാരണ വീടുന്ന ചടങ്ങ് ക്ഷേത്രത്തിൽ നടത്തി അവിടെ ബ്രാഹ്മണരായ അഗ്നിഹോത്രികൾക്ക് ദ്വാദശി പണം സമർപ്പണം കൂടി കഴിഞ്ഞാൽ വ്രതം പൂർത്തിയായി.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി പാരണ വീടാൻ സാധിക്കാത്തവർ ദ്വാദശി പണം അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ പോയി ബ്രാഹ്മണന് സമർപ്പിക്കുന്നത് ഉത്തമമാണ്. ഭഗവാന്റെ അവതാരമൂർത്തികളുള്ള ഏതു ക്ഷേത്രത്തിലും ഭഗവത് ദർശനത്തിനു ശേഷം പാരണ വീടി ദ്വാദശി പണം സമർപ്പിക്കാവുന്നതാണ്. അന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോൾ നെല്ലിക്ക കഴിക്കുന്നതും ഉത്തമമാണ്. അതിനെ ദ്വാദശിക്കായ എന്നാണ് പറയാറുള്ളത്. പേരു പറയാതെ വേണം കഴിക്കാനെന്നും പറയുന്നു. ദശമി, ഏകാദശി, ദ്വാദശി ദിവസങ്ങളിൽ പൂർണ്ണ ഭക്തിയോടെ തന്നെ തന്നെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നിറഞ്ഞ ഭക്തിയോടെ മഹത്തായ ഗുരുവായൂർ ഏകാദശി വ്രതം എടുക്കാൻ ഏവർക്കും സാധിക്കുമാറാകട്ടെ. ഭഗവാന്റെ പൂർണ്ണ കൃപയും അനുഗ്രഹവും എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.